ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ലാലേട്ടൻ ഒരു രക്ഷയില്ല. കപ്പ് സത്യം പറഞ്ഞാൽ ലാലേട്ടൻ ഉള്ളതാണ്. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല. ഞാൻ അടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് വ്യക്തികളാണ് Mohanlal, Mammukka. Mohanlal Bigg Boss house തുടങ്ങിയ സമയത്ത് തൊട്ട് ഇപ്പോഴും പ്രേക്ഷകർ ആ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയെ ആരാധകർ നെഞ്ചിനോട് ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. അത് ലാലേട്ടൻ എന്ന വ്യക്തിയുടെ ആ ഒരു പ്രസൻസ് കൊണ്ട് മാത്രമാണ്. എന്നിരുന്നാലും കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം അപേക്ഷിച്ച് ലാലേട്ടൻ പുതിയൊരു ലാലേട്ടനാണ്. ഓരോ കാര്യങ്ങൾ മത്സരാർത്ഥികളോട് ചോദിക്കുകയും അവരെ ശകാരിക്കുകയും അവരെ സ്നേഹിക്കേണ്ട സമയത്ത് സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു ലാലേട്ടനെയാണ് നമ്മൾ കാണാൻ സാധിച്ചത്. ഇപ്പോൾ ഉള്ള മത്സരാർത്ഥികളെ കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ അവിടെ ഗെയിം കളിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ ലാലേട്ടനാണെന്നേ പറയുള്ളൂ. എല്ലാവരെയും ശകാരിക്കുകയും, പണ്ടൊക്കെ ലാലേട്ടൻ അങ്ങനെയൊന്നും പോട്ടെ ആ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് വിട്ടുപോകുന്നു. ഇപ്പം അതല്ല, ലാലേട്ടൻ അടുത്തോടെ ഓരോ ആഴ്ചയിൽ വരുമ്പോൾ നമുക്ക് ആകാംക്ഷയാണ് എന്തായിരിക്കും സംഭവിക്കുന്നതെന്ന്. മത്സരാർത്ഥികളെല്ലാം ഇട്ട് കുടയുന്ന ഒരു ലാലേട്ടനാണ് കാണാൻ സാധിച്ചത്. ഈ വർഷത്തെ കപ്പ് കിട്ടാൻ ഏറ്റവും യോഗ്യതയുള്ള മത്സരാർത്ഥി ആരെന്ന് ചോദിച്ചാൽ മത്സരാർത്ഥികൾ അവിടെ ഏറ്റവും നല്ല യോഗ്യത മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ അവിടെ ആങ്കറായിട്ടുള്ള ലാലേട്ടനാണ്. അതുപോലെയാണ് അദ്ദേഹം നല്ലപോലെ അവിടെ പെർഫോമൻസ് ചെയ്യുന്നത്. അദ്ദേഹത്തിനെ അറിയാം ഈ റിയാലിറ്റി ഷോ, ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം. അതിലൊരു സംശയവുമില്ല. ലാലേട്ടൻ്റെ ആ ഒരൊറ്റ ഇതുകൊണ്ട് മാത്രമാണ് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ ജനങ്ങൾ ഏറ്റെടുത്തത്. ഞാൻ പറയുന്ന പഴയ ലാലേട്ടനല്ല ഇപ്പോൾ. പണ്ടൊക്കെ നമുക്കിതുപോലെ ലാലേട്ടൻ കിട്ടാൻ വേണ്ടി കൊതിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ലാലേട്ടൻ മറ്റുള്ള മത്സരാർത്ഥികൾ ചൂടാകുമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു കഴിഞ്ഞ് അങ്ങ് പോവുകയാണ്. ഇത്തവണ വന്നപ്പോൾ തൊട്ട് മത്സരാർത്ഥികളെയൊക്കെ ഇട്ട് കുടയുന്ന ഒരു ലാലേട്ടനെയാണ് കണ്ടത്. നല്ലപോലെ ഇപ്പോൾ ലാലേട്ടൻ അവതരിപ്പിക്കുന്നുണ്ട്. അവരെ ശാസിക്കുന്നവരുടെ അടുത്ത് ശാസിക്കുകയും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും അവരെ നേർവഴിക്ക് നടത്തുകയും ഒക്കെ ചെയ്യുന്ന ലാലേട്ടനാണ്. ലാലേട്ടനോടെയാണ് സത്യം പറഞ്ഞാൽ അവിടെയുള്ള മത്സരാർത്ഥികളെ പുറത്ത് നെഗറ്റീവാണോ പോസിറ്റീവാണോ അവർക്ക് എന്ന് മനസ്സിലാക്കുന്ന ലാലേട്ടൻ്റെ ഭാഷയിലൂടെയാണ്. ഇപ്പോൾ ലാലേട്ടൻ വരാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ഓരോ എപ്പിസോഡ് കഴിയുമ്പോൾ ശനി ഞായറാകുമ്പോൾ ആ ലാലേട്ടൻ വരുമല്ലോ, എന്തെങ്കിലും നടക്കും ആ എന്നൊരു ഇതാണ് മലയാളികൾക്ക്. അപ്പോൾ ലാലേട്ടൻ അവിടെ നന്നായി ഇപ്പം ആ ആങ്കർ ജോലി നല്ലപോലെ നിർവഹിക്കുന്നുണ്ട് എന്നതാണ്. ഒരു കുറ്റം പറയാനില്ല. ഇത്തവണ ലാലേട്ടൻ പൊളിച്ചടുക്കുകയാണ്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാത്തക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Hi hi.